ഇന്ന് നമുക്ക് തേങ്ങ ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തേങ്ങ മാത്രമല്ല, ഇതിലേക്ക് ചോറരച്ച് ചേർക്കോ തരി കുറുക്കി ചേർക്കോ കപ്പി കാച്ചോ ഒന്നും ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണിത്. തേങ്ങയൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കില്ല, ചില സ്ഥലങ്ങളിൽ കിട്ടാനുണ്ടാവില്ല, ചില സ്ഥലങ്ങളിൽ കിട്ടാനുണ്ടെങ്കിലും അതിന് നല്ല വിലയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ അപ്പം ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിന് തേങ്ങ ചേർത്തില്ലെങ്കിൽ ടേസ്റ്റിന് ഒരു കുറവുമില്ല. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം, കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അരി നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് വേണം. രണ്ട് കപ്പ് പച്ചരിക്ക് അര കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. ഈ അരക്കപ്പ് അവലിന് പകരം മുക്കാൽ കപ്പ് അവലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ അവൽ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ അവലൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവലും അരിയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് അരി അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് അതേ ജാറിലേക്ക് തന്നെ കുതിർത്തി വെച്ചിരിക്കുന്ന അവൽ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അവൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പച്ചരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം മിക്സിയുടെ ജാറിലിട്ട് തന്നെ അരച്ചെടുക്കണമെന്നില്ല, ഇത് വേറെ വേറെ പാത്രത്തിൽ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരടപ്പ് കൊണ്ട് അടച്ചതിന് ശേഷം പൊങ്ങാൻ വേണ്ടി വെക്കാം.
മാവ് നാല് മണിക്കൂറും കൊണ്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ നാല് മണിക്കൂർ കൊണ്ട് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. ഫ്രിഡ്ജിലോട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഫ്രിഡ്ജിൽ നിന്നെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള മാവെടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ അപ്പം പാനിൽ ചുട്ടെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കല്ല് നന്നായിട്ട് ചൂടായിട്ട് കഴിയുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഒത്തിരി പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് തീ നന്നായിട്ട് കൂട്ടി വെക്കുക. തീ നന്നായിട്ട് കൂട്ടി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങും. ഇങ്ങനെ ഹോൾസ് വന്നു തുടങ്ങി കഴിയുമ്പം വേണം നമുക്കിത് മൂടി വെക്കാൻ. ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നല്ല അറകളൊക്കെ വന്നിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം ചുട്ടെടുക്കാം. അപ്പം ഉണ്ടാക്കിയ പോലെ തന്നെ ഈ മാവ് ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. തേങ്ങ ചേർക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും പാലപ്പവും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അപ്പവും പാലപ്പമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിലും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.